Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. Hello, welcome back our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലേണേഴ്സ് ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒന്നുമല്ല, ഇന്ന് നമ്മൾ ചെറിയ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ കാര്യങ്ങളൊക്കെ പറയുകയാണ്. നമ്മളിപ്പോൾ ലേണേഴ്സ് എക്സാമൊക്കെ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് വേണ്ടി പോവല്ലോ. ഇപ്പോൾ ടു വീലർ ആണെങ്കിൽ 8എടുക്കാനും കാറാണെങ്കിൽ ഫോർ വീലർ ആണെങ്കിൽ H എടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ പോകും. അതുപോലെ തന്നെ റോഡ് ടെസ്റ്റ്, കാറിനും ടു വീലറിനും റോഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് പേര് ഫെയിൽ ആവുന്നുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടാതെ പോകുന്നു, പിന്നെ സെക്കൻഡ് അറ്റംപ്റ്റ് അവർക്ക് കിട്ടുന്നു. പിന്നെ അല്ലാത്ത ചിലർക്ക് എന്താവുന്നു, ഫസ്റ്റും സെക്കൻഡും കിട്ടാതെ തേർഡ് അറ്റംപ്റ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് കിട്ടാത്തതിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഫെയിലാകുന്നത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ഇന്നതുപോലെ ചെയ്യണം, ഇന്ന് ടെൻഷൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഫെയിലായത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിയലൈസ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് പോകുന്ന സമയത്ത് തന്നെ ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് പിന്നെ പാസ്സാവാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലാകുന്നതല്ല, പിന്നെ റോഡും കിട്ടില്ല അല്ലേ. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് 8 കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് റോഡും കിട്ടില്ല, വീണ്ടും റീടെസ്റ്റൊക്കെ എഴുതേണ്ടി വരും, അല്ലെങ്കിൽ റീ അപ്ലൈ ഒക്കെ ചെയ്ത് ഡേറ്റിനൊക്കെ വേണ്ടി കാത്തിരിക്കണം. നമ്മുടെ ഫുൾ കോൺഫിഡൻസും അവിടെ പോവുകയും ചെയ്യും. നമ്മുടെ ടൈം മാത്രമല്ല, നമ്മൾക്ക് അയ്യോ ഞാൻ ആ ഒരു വിഷമം നമ്മൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതേ സ്ഥാനത്ത് നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ലഭിച്ചാൽ നമ്മൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷവും ഹാപ്പിനെസ്സും ഒക്കെ വേറെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് തന്നെ ചിലർക്കൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ കാലൊക്കെ എടുത്ത് വെച്ച് ഓടിക്കാൻ വേണ്ടിയിട്ട് ബാലൻസ് ആയിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. ചിലർ അത് 2-3 ദിവസം എടുക്കും. ചിലർ എന്ത് ചെയ്യും, ഒരു മാസത്തോളമൊക്കെ എടുത്തിട്ടായിരിക്കും കാലൊക്കെ ഒന്ന് എടുത്ത് ബാലൻസ് ആയിട്ട് വരിക. അത് ഓരോരുത്തരുടെ സ്കില്ലനുസരിച്ചിട്ടാണ് അല്ലേ, ഓരോരുത്തരുടെ ഇതാണ്. ചിലർക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ടാവും, ചിലർക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ടാവില്ല. അതൊക്കെ ഓരോ കാരണങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റും. നമ്മൾ മാക്സിമം നമ്മൾ പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് അങ്ങനെയാണ്, അത് കറക്റ്റാണ്. പ്രാക്ടീസ് നമ്മൾ എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് എന്താ പറയുക കോൺഫിഡൻസും നമ്മൾക്ക് ആ ഒരു ഇതും കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് മുടക്കാനേ പാടില്ല.
ഇനി driving test പരാജയപ്പെടാനുള്ള കാരണങ്ങൾ പലരും ഫേസ് ചെയ്യുന്ന പ്രശ്നം തന്നെയാണല്ലേ. ഒന്നുകിൽ 8 കിട്ടും, റോഡ് പൊട്ടും എന്നുള്ളത്. ഇതിലാദ്യം 8 ടെസ്റ്റാണ് ഉണ്ടാവുക. അത് പാസ്സായാൽ റോഡിലേക്ക് പോകും. ഇനി ഫെയിൽ ആകുന്നതിനുള്ള കാരണങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കണമെന്ന ആഗ്രഹം ഉണ്ടാകുമ്പോൾ തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്നിട്ട് പഠിക്കും. അല്ലെങ്കിൽ ചിലർ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ പഠിക്കും. ഇപ്പോൾ പഠിപ്പിച്ചു തരാനൊക്കെ ആൾക്കാർ, ബ്രദറോ അല്ലെങ്കിൽ ഹസ്ബൻഡോ അങ്ങനെ ആരെങ്കിലും ഉള്ളവർക്കൊക്കെ അങ്ങനെ പഠിക്കുന്നവരായിരിക്കും. പിന്നീട് നമ്മൾ ഒന്ന് ബാലൻസ് ഒക്കെ ആയി വണ്ടി ഒന്ന് നമ്മൾ സ്വയം ഡ്രൈവ് ആക്സിലേറ്ററൊക്കെ കൊടുത്ത് ഡ്രൈവ് ചെയ്യുന്ന രീതിയിലെത്തിയാൽ നമ്മൾ പിന്നീട് ലേണേഴ്സ് ടെസ്റ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കും. അതായത് ലേണേഴ്സ് ടെസ്റ്റ് നമുക്കറിയാലോ, എഴുത്ത് പരീക്ഷയാണ്. അത് പാസ്സാവും. അത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകേണ്ടത്. ആ ഒരു ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപ്ലൈ ചെയ്യേണ്ടത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടുകയുള്ളൂ. ഈ ഒരു സമയത്താണ് നിങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടത്. ലേണേഴ്സ് കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാളെ പിന്നിലിരുത്തിയിട്ട് ഡ്രൈവ് ചെയ്യാം. എവിടെയും വേണമെങ്കിലും പോവാം. റോഡിലേക്കൊക്കെ ഇറങ്ങാം, മെയിൻ റോഡിലൊക്കെ നിങ്ങൾക്ക് ഓടിക്കാം. ഹെൽമെറ്റൊക്കെ ഇട്ടോ എൽബോർഡൊക്കെ വെച്ച് അതിൻ്റെതായ ആ നിയമത്തിൻ്റെ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് വളവുകളൊക്കെയുള്ള റോഡിൽ പ്രാക്ടീസ് ചെയ്യുക. നന്നായിട്ട് വളവുകളിലൊക്കെ നിങ്ങൾ നന്നായിട്ട് ഓടിച്ച് പഠിക്കുക. എന്നാൽ 8 നിങ്ങൾക്ക് എളുപ്പമാവും. ഇനി 8ൻ്റെ കാര്യം നമുക്ക് നോക്കാം, എങ്ങനെയാണ് 8ൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. നമ്മൾ 8 നമ്മൾ എടുക്കുന്നത് ഗിയർ വണ്ടികളിലാണ്. അതായത് ഗിയർ വണ്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് സ്ത്രീകൾ നമ്മൾ സ്കൂട്ടിയാണല്ലോ എടുക്കുന്നത്. പുരുഷന്മാർ അത് അങ്ങനെ വിത്ത് ഗിയർ വണ്ടികളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സ്പ്ലെൻഡർ പിന്നെ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇല്ലേ. അപ്പോൾ ബൈക്ക് അതാണ് നമ്മൾ 8 എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. സ്കൂട്ടിയിൽ ഈ ഒരു 8 എടുക്കുമ്പോഴൊക്കെ ഈ ഒരു ഹാൻഡിൽ വളഞ്ഞ് കിട്ടാൻ ഒരു പ്രയാസമാണ്. അത് അത്രയും ഇതിലേ വളയുള്ളൂ. നമ്മൾക്ക് ഗിയർ വണ്ടികളിലാണ് നന്നായിട്ട് ഹാൻഡിലൊക്കെ വളഞ്ഞ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് 8 എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഗിയർ വണ്ടികൾ തന്നെ നമുക്ക് തരുന്നത്. ഗിയർ വണ്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം പേടി തോന്നും. പക്ഷേ ഈ ഗിയർ വണ്ടികൾ ഈസിയാണ്. കാരണം ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല. എട്ടെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലിട്ടാൽ തന്നെ ഈ ഒരു ഗിയർ വണ്ടി തനിയെ മൂവ് ആയിക്കോളും. നമ്മൾ ഹാൻഡിൽ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. അതായത് നമ്മൾ ഓരോ വഴിക്ക് പോകുന്ന വഴിയിൽ നമ്മൾ ഹാൻഡിലൊന്ന് വളച്ചു കൊടുത്താൽ മാത്രം മതി, ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സ്കൂട്ടിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ഗിയർ വണ്ടി കാണുമ്പോൾ ഒരു പേടി മനസ്സിൽ തോന്നും. അത് സ്വാഭാവികമാണ്, പേടിക്കാനൊന്നുമില്ല. ഇനി നമ്മൾ ആദ്യം നമ്മൾ എട്ടെടുക്കുമ്പോൾ പോകുന്ന വഴി മനസ്സിലാക്കണം. എവിടെ വെച്ച് കയറി എങ്ങനെ ഇറങ്ങണമെന്ന് വ്യക്തമായ ധാരണ ഉണ്ടാവണം. അതാണ് ചിലരൊക്കെ ഫെയിലാവാനുള്ള പ്രധാന കാരണം. ഇപ്പോൾ കയറേണ്ട വഴി വ്യക്തമായി മനസ്സിലാക്കാതെ എതിലേക്ക് പോയിട്ട് അതിൻ്റെ ഉള്ളിലെത്തിയാൽ പിന്നെ എങ്ങനെ തിരിച്ചിറങ്ങണം, ഏത് വഴി ഇറങ്ങണം എന്നുള്ളതൊന്നും ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഏതിലെങ്കിലും കൂടി ഇറങ്ങി കാലൊക്കെ കുത്തി ഫെയിലാവുകയാണ് ചെയ്യുന്നത്.
പിന്നെ ആത്മവിശ്വാസവും ധൈര്യവും ആവശ്യത്തിൽ കൂടുതൽ നിങ്ങൾക്ക് വേണം. ആദ്യം നിങ്ങൾ വണ്ടിയെടുത്ത് എന്ത് ചെയ്യണം, കാല് കുത്തിയിട്ട് എട്ടിൻ്റെ വഴിയിലൂടെ ഒന്ന് പോയി നോക്കുക. അതായത് നമ്മൾക്ക് ഇതിനെ തുഴയാനറിയാലോ, കാല് കുത്തിയിട്ട് വണ്ടിയെ മൂവ് ചെയ്യിക്കാൻ അറിയാലോ, കാലെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അതൊരു 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ ആ ഒരു വഴി നിങ്ങൾക്ക് മനസ്സിൽ പതിഞ്ഞോളും. പിന്നീട് പതിയെ കാലെടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിലാണ് 8 പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ അവരത് അതുപോലെ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഇനി റോഡ് ടെസ്റ്റ്, ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെയുള്ളതാണ് റോഡ് ടെസ്റ്റും. റോഡ് ടെസ്റ്റിൽ നമ്മൾ ഓരോ ഹാൻഡ് സിഗ്നൽസ് കാണിക്കേണ്ടതുണ്ട്. അതായത് കൈ വിട്ടിട്ട് നമ്മൾ കാണിക്കേണ്ടത്, നമുക്ക് എത്രത്തോളം കൈ വിടുമ്പോൾ ബാലൻസ് ഉണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ടെസ്റ്റ്. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ ഒന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് right, left, overtaking, stop signals ഒക്കെ നമ്മൾ കാണിക്കേണ്ടതായിട്ട് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റോഡ് ടെസ്റ്റ്. പിന്നെ റോഡ് ടെസ്റ്റ് നടത്തുമ്പോൾ ഒരു കുറച്ച് പോലും പൊളയാൻ പാടില്ല. വണ്ടി ഒന്ന് പൊളഞ്ഞു പോയാൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു റോഡ് ടെസ്റ്റ് ഫെയിലാണ്. അപ്പോൾ ശരിയായിട്ട് കൈയൊക്കെ വിട്ട് പ്രാക്ടീസ് ചെറുങ്ങനെ ചെറുങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ അത് ശരിയായിക്കോളും. റോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സിഗ്നൽസ് കാണിക്കേണ്ടി വരുന്ന സമയത്ത് ആക്സിലേറ്റർ നന്നായിട്ട് കൊടുക്കുക. അതായത് നിങ്ങളിപ്പോൾ ഒരു ചെറിയൊരു ഗിയറിൽ ഫസ്റ്റിലൊക്കെയാണ് ഈ ഒരു വണ്ടി മൂവ് നമ്മൾ 8 എടുക്കുമ്പോൾ ചെയ്യുന്നത്. അതുപോലെയല്ല റോഡ് ടെസ്റ്റിൽ നമുക്ക് വണ്ടി പൊളയാതെ കിട്ടണം എന്നുണ്ടെങ്കിൽ അപ്പോൾ വണ്ടിയുടെ സ്പീഡ് നമ്മൾ കുറയും തോറും ഇപ്പോൾ 10ലൊക്കെ വരുന്നതിനനുസരിച്ച് ഈ വണ്ടി നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മൾ കൈ എടുക്കാതെ തന്നെ ചില ഇങ്ങനെ നമുക്ക് ബാലൻസ് കുറയുന്ന പോലെ തോന്നും. അപ്പോൾ സ്പീഡിൽ കൂടുന്തോറുമാണ് ഈ ഒരു എന്ത് കിട്ടുക, നമുക്കൊരു ബാലൻസ് കിട്ടുക. അപ്പോൾ നമ്മൾ ഓരോ കൈ സിഗ്നൽസ് കാണിക്കേണ്ട സമയത്തും നിങ്ങൾ എന്ത് ചെയ്യുക, കൈ വിടുക. അതായത് ആക്സിലേറ്റർ നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരു 20-25 കൊടുത്തിട്ട് ആ സമയത്ത് ആക്സിലേറ്റർ ആ ഒരു സ്പീഡ് താഴേക്ക് കുറഞ്ഞു വരുമല്ലോ, ആ സമയത്തിനുള്ളിൽ നിങ്ങൾ ഹാൻഡ് സിഗ്നൽസ് കാണിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ചെറിയ സ്പീഡിലാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും പൊളയും. അപ്പോൾ ആക്സിലേറ്റർ കൊടുത്താൽ മാത്രം ആ ഒരു ഗ്യാപ്പിനുള്ളിലേ നിങ്ങൾക്ക് കൈ കാണിക്കുമ്പോൾ പൊളിയാതെ കിട്ടുകയുള്ളൂ. പിന്നെ സ്പീഡ് ഒരു 10-ൽ താഴെയൊക്കെ വരുമ്പോഴാണ് പൊളയുക. പൊളഞ്ഞാൽ ഫെയിലാവുകയും ചെയ്യും. പിന്നെ റോഡ് ടെസ്റ്റിലും 8ലൊക്കെ ഫെയിലാവാനുള്ള പ്രധാന കാരണമാണ് ഹെൽമെറ്റ്. ഹെൽമെറ്റ് നിങ്ങൾ ശരിക്കും ധരിക്കുക, കൃത്യമായിട്ട് ധരിക്കുക, അതിൻ്റെ സ്ട്രാപ്പൊക്കെ നന്നായിട്ട് ഇടുക. സ്ട്രാപ്പൊന്നും ഇട്ടില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടൊക്കെ നിങ്ങളെ ഫെയിലാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു കൈയുടെ ഗ്യാപ്പിൽ നിങ്ങൾ ആ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾക്ക് പ്രാക്ടീസ് തന്നെയാണ് ഏറ്റവും വലിയ ടിപ്പ് ആൻഡ് ട്രിക്ക്. ഇപ്പോൾ ഒന്നാം തവണ രണ്ടാം തവണ ചിലപ്പോൾ ആയില്ലെന്ന് വരും. എന്ത് 8 എടുക്കുമ്പോഴോ അല്ലെങ്കിൽ റോഡ് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ പകുതി വരെ നിങ്ങൾക്ക് 8 പോയെന്ന് വരും. പിന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും വഴിയിലൂടെ തിരിച്ചു വരേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവും. അതൊന്നും പ്രശ്നമില്ല. പ്രാക്ടീസ് ചെയ്യുന്തോറും നിങ്ങൾക്ക് ഓരോ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒറ്റ തവണ രണ്ട് തവണയൊക്കെ ചെയ്ത് നോക്കിയിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചാൽ നമുക്ക് തന്നെയാണ് നഷ്ടം വരിക. വീണ്ടും വീണ്ടും നിങ്ങൾ ശ്രമം തുടരുക ചെയ്യണം. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വ്യക്തിയുടെ കൂടെ നിങ്ങൾ റോഡിൽ ഓടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി കഴിയും. പിന്നെ എന്താ പറയുക, നിങ്ങൾക്കിപ്പോൾ ടെസ്റ്റ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ ട്രാഫിക്കിൽ എങ്ങനെയാണ് നമ്മൾ ഓടിക്കേണ്ടത്, റൈറ്റിലേക്ക് എങ്ങനെയാണ് തിരിയേണ്ടത്, ലെഫ്റ്റിലേക്ക് എങ്ങനെയാണ് തിരിയേണ്ടത്, അല്ലെങ്കിൽ മെയിൻ റോഡിൽ നിന്ന് സൈഡ് റോഡിലേക്ക് എങ്ങനെയാണ് ഇറങ്ങേണ്ടത്, സൈഡ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് എങ്ങനെയാണ്, കയറ്റത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കണം, ഇറക്കത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് സമയത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പതർച്ച ഉണ്ടാവില്ല. ഓക്കെ, ആ സമയത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് പീരീഡ് നന്നായിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് പോകുന്ന അന്നും അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പം നാളെയാണ് നിങ്ങൾക്ക് ഡേറ്റ് കിട്ടിയതെങ്കിൽ ഇന്നും നാളെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേത്, തലേ ദിവസം ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കുക, മൈൻഡ് റിലാക്സ് ആക്കി വെക്കുക. അയ്യോ നാളെ എന്താവും, എനിക്ക് റോഡ് കിട്ടോ, എനിക്ക് 8 കിട്ടോ, അവിടെ കുറേ ആൾക്കാർ നമ്മൾ നോക്കി നിൽക്കുമല്ലോ, പിന്നെ എനിക്ക് കാല് കുത്തിപ്പോവോ, അല്ലെങ്കിൽ അവിടെയുള്ള ഓഫീസർമാർ നമ്മളെ ചീത്ത പറയുമോ, അല്ലെങ്കിൽ എന്താവും എന്താവും എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പൊട്ടും. ഓക്കെ, ടെൻഷൻ അടിക്കണ്ട, എന്തായാലും വരാനുള്ളത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ അങ്ങ് പോവാം. ഓഫീസേഴ്സൊക്കെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അവർ കുറച്ച് സ്ട്രിക്റ്റ് ആൻഡ് റൂഡായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നല്ലൊരു ഡ്രൈവർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്ന് മാത്രം കരുതിയാൽ മതി. അവരൊന്നും സ്ട്രിക്റ്റ് ഒന്നുമല്ല ഓഫീസേഴ്സൊക്കെ. അവർ നിങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറയും, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതും പറയും, അത്രയേ ഉള്ളൂ. പിന്നെ ചുറ്റുമുള്ള ആൾക്കാർ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാനേ പോകണ്ട. അവരും നിങ്ങളെപ്പോലെ തന്നെ 8ഉം എച്ചും റോഡ് ടെസ്റ്റിനും ഒക്കെ വന്നിട്ടുള്ളവരാണ്. പക്ഷെ നമ്മൾ ഈ ഒരു ടെസ്റ്റിലേക്ക് കയറുമ്പോൾ, ഗ്രൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ, നമുക്ക് വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓഫീസേഴ്സിനെയല്ല, നമ്മളെ ചുറ്റുമുള്ള ഒന്നിനെ നമ്മൾ കാണില്ല. ഒരു പ്രാണി അവിടെ നമ്മുടെ അടുത്തൂടെ പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അതിനൊന്നും ശ്രദ്ധിക്കില്ല. കാരണം നമ്മുടെ ഫോക്കസ് മൊത്തം ഈ ഗ്രൗണ്ടിലായിരിക്കും, നമ്മൾ 8 എടുക്കാൻ പോകുന്ന ആ ഒരു ഇതിലേക്കായിരിക്കും. അപ്പോൾ അത് തന്നെയാണ് വേണ്ടതും. മൈൻഡ് റിലാക്സ് ആക്കി വെക്കുക, കൂളായിരിക്കുക. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഫെയിലാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ഇടത്തോട്ടാണ് പോകേണ്ടതെങ്കിൽ അത് നമ്മുടെ മനസ്സ് പോലെ ഇരിക്കും, മനസ്സ് വലത്തോട്ടേക്ക് പോകും. പിന്നെ കമ്പികളിലേക്ക് നന്നായിട്ട് ശ്രദ്ധിക്കുക.
രണ്ടാമത്തത്, ഡ്രൈവിംഗ് ടെസ്റ്റ് ഓൾറെഡി കഴിഞ്ഞവരിൽ നിന്ന് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള മാത്രം കാര്യങ്ങൾ മാത്രം കേൾക്കുക. അതായത് നിങ്ങളിപ്പോൾ ഒരാൾ ടെസ്റ്റ് കഴിഞ്ഞ് വന്ന് അവർ ഫെയിലായതാവാം, സെക്കൻഡ് അറ്റംപ്റ്റ് ആവാം, അല്ലെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയവരുണ്ടാകാം. മാക്സിമം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയവരിൽ നിന്ന് കുറച്ച് നിങ്ങൾക്ക് ടിപ്സൊക്കെ അവരിൽ നിന്ന് കേൾക്കാം. കാരണം നമുക്കൊരു പരിചയം ഉണ്ടാവുമല്ലോ. ഫെയിലായവരിൽ നിന്ന് നിങ്ങൾ കേൾക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് അതൊക്കെ ഓർത്തിട്ട് നിങ്ങൾ വീണ്ടും ടെൻഷനാവുകയുള്ളൂ. പിന്നെ റോഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യണം. പിന്നെ എന്താ പറയുക, കൈവിട്ടിട്ട് തന്നെ റോഡിൽ നിന്ന് ഓടിച്ച് നോക്കുക. റോഡിൽ നിന്ന് തന്നെ ഓടിക്കണം, ഗ്രൗണ്ടിൽ നിന്ന് നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ചെറിയ റോഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, കട്ട് റോഡ് വേണ്ട, ചെറിയ നമ്മുടെ വീടിനടുത്തുള്ള അധികം വാഹനങ്ങളൊന്നും ഇല്ലാത്ത ആ ഒരു ഏരിയയിൽ രാവിലെയൊക്കെ പോയിട്ട് നിങ്ങൾ കൂടെ നല്ല ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാളെ കൂടെ കൂട്ടിയിട്ട് അവരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ കൈയൊക്കെ വിട്ട് അങ്ങ് പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പാടില്ല. മെല്ലെ പതിയെ പതിയെ ഒന്ന് കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്സിലേറ്ററിന്ന് കൈയെടുത്ത് നോക്കുക, പിന്നെ വീണ്ടും അങ്ങനെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്ത് നോക്കുക. നമ്മൾ എത്രത്തോളം നമ്മൾ സാവധാനം പഠിക്കുന്നോ അത്രത്തോളം നമ്മൾ പെർഫെക്റ്റ് ആവുകയുള്ളൂ. സ്പീഡിൽ നമുക്ക് പഠിക്കണം, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ധൃതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും സാധിക്കുകയില്ല. ഇനി നമ്മൾക്ക് പിന്നെ റോഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ. നാലാമത്തേത്, ടെസ്റ്റ് ഡേറ്റ് കിട്ടിയ ദിവസം രാവിലെ തന്നെ അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കുക. അതായത് ലേറ്റാക്കാതെ ആ ഒരു കൃത്യസമയത്ത് തന്നെ നിങ്ങൾ അവിടെ എത്തിച്ചേരുക. പിന്നെ അഞ്ചാമത്തേത്, RTO ഗ്രൗണ്ടിൽ വെച്ചിട്ട് കൂടുതൽ ട്രയലുകൾ എടുക്കാതിരിക്കുക. മാക്സിമം പോയാൽ മൂന്ന് ട്രയലുകൾ നിങ്ങൾക്ക് അവിടെ ട്രയലുകൾ തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ്. കാരണം ഗ്രൗണ്ടിൽ വെച്ച് നിങ്ങൾക്ക് പിന്നെ ഈ ഒരു ട്രയലിൽ ഏതെങ്കിലും ഒന്ന് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഒക്കെ അവിടെ നിന്ന് പോകും. അയ്യോ ഇനി കിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നിങ്ങൾ പോകും. അപ്പം നമുക്ക് ട്രയൽ തരുന്നത് നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പഠിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് പഠിച്ചതായിരിക്കാം. അവിടെയാണ് നമുക്ക് പരിചയമുള്ളതും നമ്മൾ 8ൻ്റെ ആ ഒരു മാതൃകയൊക്കെ കണ്ടിട്ടുള്ളതും അവിടെയാണ് നമുക്ക് പരിചയം. നമ്മൾക്ക് RTO ഗ്രൗണ്ടിൽ നമ്മൾ ടെസ്റ്റ് എടുക്കുന്ന ആ ഒരു ഗ്രൗണ്ട് നമുക്ക് പരിചയമാകാൻ വേണ്ടിയിട്ടാണ് ട്രയൽ തരുന്നത്. അപ്പം നമുക്കൊരു അതുമായിട്ടൊരു ബന്ധം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആറാമത്തേത് തലകറക്കം. തലകറക്കം കൊണ്ടും തലകറങ്ങി വീഴുക, ക്ഷീണം, എനർജി ഇല്ലായ്മ, അതൊക്കെ കൊണ്ടും ഫെയിൽ ആവുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഭക്ഷണം കഴിക്കാതെ പോകുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു 7 മണിക്കൊക്കെ നമ്മൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ 6 മണിക്ക് 6:30-ക്ക് നിങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഭക്ഷണം പൊതിഞ്ഞ് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഓക്കെ, ഭക്ഷണം കഴിക്കാതെ ഇരിക്കുകയേ ചെയ്യരുത്. നിർബന്ധമായും ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആവണം. നമ്മുടെ ശരീരം ഹെൽത്തി അല്ലെങ്കിൽ നന്നായിട്ട് ഹെൽത്തി ആയിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ വയറൊക്കെ വിശന്ന് നമുക്ക് രാവിലെ ആ ഒരു എനർജി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അത് കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം. തല കറങ്ങി വീണ ആൾക്കാരൊക്കെ എനിക്കറിയാം, അങ്ങനെ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട് ഈ ഭക്ഷണം കഴിക്കാതെ പോയിട്ട്. ഓക്കെ, അതൊക്കെ ചെറിയ ചെറിയൊരു സില്ലി കാര്യമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതൊക്കെ വലിയ വലിയ കാര്യം തന്നെയാണ്. പിന്നെ കൂടുതൽ കംഫർട്ടായ ഡ്രസ്സ് ധരിക്കുക, കൂടുതൽ ലെങ്തി ആയത് ഒഴിവാക്കുക. അതായത് കൂടുതൽ കംഫർട്ടായ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കംഫർട്ടായിരിക്കണം. ഇപ്പം നിങ്ങളിപ്പം മറ്റ് ചുരിദാർ ഇടുന്നവരായിരിക്കാം. അപ്പം മറ്റുള്ളവർ പറയും നിങ്ങൾ ജീൻസും ടോപ്പും ഇട്ടോന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് പറ്റില്ല. ജീൻസും ടോപ്പും ഇടണമെന്നല്ല, കൂടുതൽ ലെങ്ത് താഴോട്ട് ഇറങ്ങി വരുന്ന വസ്ത്രങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ ഒരു വണ്ടിയിൽ കയറുമ്പോൾ ഷോളൊക്കെ ഈ ടയറിലൊക്കെ കുരുങ്ങാനും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഓടിക്കുന്ന സമയത്ത് ഷോളൊക്കെ ഇങ്ങ് മുന്നോട്ടേക്ക് ഇറങ്ങി വന്ന് അതൊക്കെ ഒന്ന് കൈ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാനാണ് കേട്ടോ. ഡ്രസ്സും അതുപോലെ തന്നെ ചെരുപ്പും. ചെരുപ്പ് നമ്മൾ വലിയ ഹീൽസൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രയാസമാവുകയുള്ളൂ. ഷൂസ് മാക്സിമം ധരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പിന്നെ ഹെൽമറ്റ് മറക്കാതെ ധരിക്കുക. ഹെൽമറ്റ് നിങ്ങൾ റോഡ് ടെസ്റ്റിലും 8ൻ്റെ ടെസ്റ്റിലും നിങ്ങൾ അല്ലെങ്കിൽ ടു വീലറിൻ്റെയും ടെസ്റ്റിൽ നിങ്ങൾ ഹെൽമറ്റ് കൃത്യമായിട്ട് ധരിക്കണം. അതിൻ്റെ സ്ട്രാപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഇതിനനുസരിച്ച് സ്ട്രാപ്പൊക്കെ നന്നായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കയ്യിൽ കരുതുക. ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ഒറിജിനൽ ഓർ ഫോട്ടോകോപ്പീസ് നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പറഞ്ഞത് അതൊക്കെ നിങ്ങൾ കയ്യിൽ കരുതുക. മറക്കാതെ കയ്യിൽ കരുതിയിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. ചുറ്റുമുള്ള ഒന്നും ശ്രദ്ധിക്കാതിരിക്കുക, അതാണ് 10ാമത്തെ പോയിന്റ്. അതായത് നമ്മുടെ ചുറ്റും ചിലപ്പോൾ മറ്റുള്ള കുട്ടികളൊക്കെ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ടാവും, അവരൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ, ഓഫീസേഴ്സ് നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ, അതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ എന്തിനാണ് വന്നത്, അവരെ നോക്കാനല്ലല്ലോ. അപ്പം നമ്മുടെ കർത്തവ്യം നമ്മൾ നിർവഹിക്കുക, അത് മറ്റുള്ളവരെ നോക്കാതെ. ഇപ്പം നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അയ്യോ അവരൊക്കെ നോക്കുമ്പോൾ ചിലരൊക്കെ പറയുന്നതാണ്, അയ്യോ എല്ലാവരും നോക്കുമ്പോൾ എനിക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല ഗ്രൗണ്ടിൽ, ചിലപ്പോൾ ഓപ്പൺ ഗ്രൗണ്ട് ആയിരിക്കും, അവിടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്വയം ഡ്രൈവ് ചെയ്ത് ഒട്ടും തീരെ പരിചയമില്ലാത്ത ആൾക്കാരുടെ മുന്നിൽ കൂടി ഏതൊക്കെ റോഡുകളിലൂടെ നമ്മൾ പോകാനുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു കാര്യമൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കാതിരിക്കുക. പ്രധാനമായിട്ടും ഈ കാര്യങ്ങളൊക്കെ മാക്സിമം ഫോളോ ചെയ്യുക. ഭക്ഷണം, വെള്ളം എന്തായാലും കരുതുക, അല്ലെങ്കിൽ കഴിക്കുക, പോകുമ്പോൾ കഴിക്കുക. വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗ്രൗണ്ടിലും നിങ്ങൾക്ക് പറ്റും. അതായത് നമ്മൾ സ്കൂളല്ല, ഡ്രൈവിംഗ് സ്കൂൾ ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് 8എടുക്കാനും റോഡ് ടെസ്റ്റും ഒക്കെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് പറ്റും. അവിടെ നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. പിന്നെ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, ഫോളോ ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു വിജയം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.